ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ ഒരു ചിക്കൻ കടായിയാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളിയായിട്ടുള്ള ചിക്കൻ കടായിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
അപ്പോൾ
നമുക്ക് ഇനി ചിക്കൻ കടായി ഉണ്ടാക്കണം എങ്ങനെ നോക്കാം. അപ്പോൾ ഞാൻ എന്താ ചിക്കൻ കടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതുപോലെ 1 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ.
നമ്മൾ
സാധാരണ എടുക്കണ ബ്രോയിലർ ചിക്കൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. 1 കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എല്ലോട് കൂടിയിട്ടുള്ള ചിക്കൻ തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്.
ചിക്കൻ നന്നാക്കി
ഒന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് നൂറ്റി കളഞ്ഞിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് ആദ്യം ഇതൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ മാരിനേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ. പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി 2 ടീസ്പൂൺ സുർക്ക കൂടി ഒഴിച്ച് കൊടുക്കണ്ടേ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് എടുക്കട്ടെ. നമ്മളെ കൈ വെച്ചിട്ട് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണേ. നമ്മളാ ചിക്കൻക്ക് മുളകും ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നാക്കി ഒന്ന് മിക്സ് ആയിട്ട് എടുക്കട്ടോ. ഇതതുപോലെ ചെയ്തെടുക്കണേ. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നാക്കി ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് 1 മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അരമണിക്കൂറെങ്കിലും ഒന്ന് വെക്കാൻ ശ്രദ്ധിക്കണേ. ഫ്രിഡ്ജിൽ വെക്കണതായിരിക്കും കേട്ടോ ഏറ്റവും നല്ലത്. എന്നാൽ വേഗത്തിൽ ഉപ്പും മുളകൊക്കെ ഇതിൽ പിടിച്ച് കിട്ടാൻ നല്ലതാണ് കേട്ടോ. അല്ലെങ്കിൽ പുറമെ വെച്ചാലും കുഴപ്പമില്ല. ഇനി അരമണിക്കൂറിന് ശേഷം നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ടും ചൂടായതിന് ശേഷം നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചിക്കന് മുഴുവനായിട്ട് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ്റെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയതിനു ശേഷം മറിച്ചിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. പിന്നെ ചിക്കൻ നന്നായിട്ട് കരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല കേട്ടോ. കരിഞ്ഞു പോകാത്ത രീതിയിൽ ഫ്രൈ ആയിട്ട് കിട്ടണേ. ചിക്കൻ്റെ ഉള്ളു നന്നായിട്ട് വേവണ രീതിയിൽ, കരിഞ്ഞു പോവുകയും ചെയ്യരുത്, ഉള്ളു നന്നായിട്ടൊന്ന് വേവും വേണം. അങ്ങനത്തെ രീതിയിലൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമ്മൾ ചിക്കൻ കൂടുതൽ വേവിക്കൂല കേട്ടോ. അപ്പം ചിക്കൻ്റെ ഉള്ളു നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുന്ന രീതിയിൽ വേണം ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ്റെ ഒരു ഭാഗം നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം കൂടി ഇതുപോലെ മറിച്ചിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാ ഭാഗവും ഇതുപോലെ തിരിച്ച് മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ ചിക്കന് നന്നായിട്ട് പാകത്തിന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ആയി കിട്ടിയാൽ മാത്രം മതിട്ട് നമുക്ക്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ അവിടെ മുഴുവനായിട്ടും ചിക്കന് ഫ്രൈ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമുക്ക് കടായി ഉണ്ടാക്കിയെടുക്കേണ്ടത്. നമ്മൾ ചിക്കൻ ഫ്രൈ ആക്കിയിട്ടുള്ള എണ്ണയിൽ തന്നെയാണ് നമുക്ക് കടായി ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ പാനിന്ന് ഈ ചട്ടിയിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ പാനിൽ ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതിലേക്ക് മാറ്റിയത്. നിങ്ങൾ എന്താ അതിലേക്ക് മാറ്റിയെന്ന് വിചാരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പം നമുക്ക് ഈ എണ്ണയിലേക്ക് ഒരു 4 സവാള ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളത്തിൽ കനം കുറച്ചിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണ്ടേ. സവാള എത്ര വേണ്ടി ഞങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. നമ്മൾ കടായി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ സവാള കൂടുതൽ ഇടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. സവാള കൂടുന്നതനുസരിച്ച് കടായി ചിക്കൻ്റെ ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ 4 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ഇതുപോലെ നീളത്തിൽ നിന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അതും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇതെല്ലാം കൂടി ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സവാള അതുപോലെ ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി ചെറുതായിട്ടൊന്ന് വാടിയ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണ്ടേ. കറിവേപ്പില ഇതുപോലെ ഒന്ന് മുറിച്ചിട്ടാണ് ഇട്ട് കൊടുക്കണത്. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കറിവേപ്പിലിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടി കറിക്ക് നന്നായിട്ടൊന്ന് ഇറങ്ങി വരും കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. നമുക്ക് നമ്മളെ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെ ഒക്കെ പച്ചമണമൊക്കെ നന്നായിട്ട് മാറി നമ്മളെ സവാള ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം കേട്ടോ. കടായി ചിക്കൻ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സവാള നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കണം കേട്ടോ. എന്നാലേ ആ കടായി ചിക്കനക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സവാള വേഗത്തിൽ വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അടച്ച് വെച്ച് വാട്ടിയിട്ട് എടുക്കുമ്പോൾ തീയൊന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതാ നമ്മൾ സവാള നമുക്ക് വേഗത്തിൽ തന്നെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ കണ്ടില്ല, നന്നായിട്ട് വാടിയ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ നന്നായി പഴുത്തിട്ടുള്ള 2 തക്കാളി ഇതുപോലെ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്കിത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ തക്കാളി അടിച്ചെടുക്കുമ്പോൾ വെള്ളം ചേർക്കാതെ വേണം കേട്ടോ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വെള്ളം ചേർത്തിട്ട് അടിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് വെള്ളം ചേർക്കാതെ നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. അതുപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണ്ടേ. ഇനി നമുക്ക് ഈ തക്കാളിൻ്റെ പച്ചമണമൊക്കെ മാറി തക്കാളിത്തെ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് വറ്റി വരുന്ന വരെ ഒന്ന് വേവിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ തക്കാളിത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പിടി മല്ലിയില ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ചേർത്ത് കൊടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. മല്ലിയില വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. മല്ലിയില ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പോൾ ഞാൻ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണ്ടേ. ഇത് അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് 2 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 3/4 ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് വലിയ ജീരകം പൊടിച്ചതും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും പൊടികളാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം.
ഇനി ചിക്കൻ മസാല ഒക്കെ ഇട്ട് കൊടുക്കണം എന്നുള്ളവർക്ക് അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ ഒന്ന് ഇട്ട് കൊടുക്കുള്ളേ. ഈ പൊടികളെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറി കിട്ടുന്ന വരെ ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. പൊടികൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ഇതുപോലെ വഴറ്റിയിട്ടെടുക്കുമ്പോൾ തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണേ വഴറ്റിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടികളൊക്കെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ തീയൊക്കെ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചിട്ടാണ് അതുപോലെ ഒന്ന് വഴറ്റിയിട്ടെടുത്തിട്ടുള്ളത്. പൊടികളെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ചിക്കൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കണ്ടേ. ചിക്കൻ ചേർത്തതിന് ശേഷം നമ്മളെ മസാലയും ചിക്കനും ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. നമ്മളെ മസാല ചിക്കനിൽ നന്നായിട്ട് പൊതിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ ഇതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കണേ. മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ചിക്കൻ ഉടഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ടൊരു 3 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുമ്പോൾ തന്നെ ഇതിലേക്ക് വെള്ളമൊക്കെ നന്നായിട്ടുണ്ടാവും കേട്ടോ. ഈ ഉള്ളിലത്തും ചിക്കനത്തൊക്കെ വെള്ളം നന്നായിട്ടൊന്ന് ഇറങ്ങി വന്നിട്ട് ഇതിൽ പാകത്തിന് വെള്ളം ഉണ്ടായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ചിക്കനും മസാലയൊക്കെ ഇവിടെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, വെള്ളമൊക്കെ ആവശ്യത്തിന് ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ട് തന്നെ ചിക്കൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ 4 ടേബിൾ സ്പൂണ് ടൊമാറ്റോ സോസ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചിക്കന് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കണം കേട്ടോ. നമുക്ക് ചിക്കൻ്റെ എല്ലാ ഭാഗത്തും ആ സോസ് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ ചിക്കനും സോസൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കുക. 2 മിനിറ്റിന് ശേഷം സെർവ് ചെയ്യാവുന്നതാണ്.
കേട്ടോ.
അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Chicken Kadai ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ വേണമെങ്കിലും ഏത് റൈസിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ അത്. അപ്പോൾ എല്ലാവരും ചിക്കനെ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നാളെ 3 മണിക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.